Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു കോവയ്ക്ക കൊണ്ടൊരു തോരൻ തയ്യാറാക്കിയാലോ. നമ്മൾ സാധാരണ മെഴുക്കുവരട്ടി തയ്യാറാക്കും. തോരൻ വളരെ ടേസ്റ്റാണ്. നമുക്ക് കോവയ്ക്ക ആദ്യം നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കണം. കുറച്ച് വിനാഗിരിയോ ഉപ്പോ മഞ്ഞൾപ്പൊടിയോ ഒക്കെ ചേർത്ത് കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ടിട്ട് നല്ലപോലെ കഴുകിയെടുക്കണം. അതിനുശേഷം ചെറുതായി കട്ട് ചെയ്തെടുക്കാം. ഈ രീതിയിൽ കനം കുറച്ച് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു പാനിൽ കോവയ്ക്കയും ചേർത്ത് കുറച്ച് ഉപ്പും വെള്ളവും തളിച്ച് നമുക്ക് അടച്ച് വേവിച്ചെടുക്കാം. കുറച്ച് ഉപ്പും ചേർത്ത് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് തളിച്ച് നമുക്ക് അടച്ച് വേവിച്ചാൽ മതിയാവും. നമുക്ക് ഈ ഗ്ലാസ് ലിഡ് വെച്ച് അടയ്ക്കുവാണെങ്കിൽ ആവിയിൽ കിടന്ന് നല്ലപോലെ വെന്ത് കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം വേണ്ടി വരും. ഗ്ലാസ് ലിഡ് അടയ്ക്കുവാണെങ്കിൽ കുറച്ച് ആവിയിൽ നല്ലപോലെ ഇരുന്ന് വെന്ത് വരും. അധികം വെള്ളം ആവശ്യമില്ല. നമുക്കങ്ങനെ നമ്മുടെ കോവയ്ക്ക വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അരപ്പെന്ന് പറയുന്നത് തേങ്ങയും പച്ചമുളകുമാണ്. കുറച്ച് ജീരകവും കുറച്ച് വെളുത്തുള്ളിയും മതിയാവും. പച്ച മുളക് മാത്രം അരച്ചാൽ മതിയാകും. നല്ലപോലെ തോരന് ചതച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് ഭയങ്കര ടേസ്റ്റാണ്. നല്ല മണമാണ് പച്ചമുളകിൻ്റെയൊക്കെ മണം. കോവയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ വളരെ ടേസ്റ്റാണ്. മെഴുക്കുവരട്ടിയായാലും നല്ല ടേസ്റ്റാണ്. പക്ഷേ തോരന് ഇങ്ങനെ പച്ചത്തേങ്ങ അരച്ച് നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കാതെ വെക്കുകയാണെങ്കിൽ അത് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നമുക്കൊന്നും കൂടെ ഒന്ന് പച്ച കെടാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ ഒന്ന് അടച്ച് വയ്ക്കാം. നമുക്കിനി കടുവും താളിച്ച് കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. നമ്മുടെ കോവയ്ക്ക ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് വളരെ ഗുണമുള്ളതാണ്. നമുക്ക് പ്രമേഹ രോഗികൾക്കൊക്കെ വളരെ ഗുണം ചെയ്യും. ചോറിന് പകരം കുറച്ച് ചോറും കൂടുതൽ കോവയ്ക്ക കറി പലതരത്തിലും ചെയ്തെടുക്കാം. മെഴുക്കുവരട്ടിയെക്കാട്ടിലും തോരനാകുമ്പം എണ്ണയൊക്കെ കുറച്ച് മതിയാകും. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.